ഹലോ നോബഡീസ്, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ബാഡ് ന്യൂസ് ഉണ്ട്, അതുപോലെ ഗുഡ് ന്യൂസ് ഉണ്ട്. ബാഡ് ന്യൂസ് വന്നിട്ട് തിരിച്ച് അബുദാബിക്ക് തന്നെ പോവാണ്. അപ്പോൾ ലീവ് കഴിഞ്ഞു, അപ്പോൾ പോവാണ്. അപ്പോൾ ഫർഷിത്ത, ഇക്കാൻ്റെ വൈഫിൻ്റെ പേര് ഫർഷിത്ത എന്നാണ്. അവരെ ഉപ്പയും ഉമ്മയും അതുപോലെ ബ്രദറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞു. ഇത് മൂത്ത മോളാണ് ഇനാസ്, രണ്ടാമത്തെ മോളുടെ പേര് അൽന. അപ്പോൾ ഇതൊക്കെ പെട്ടിക്കതാ കാറിൽ കയറ്റി വെക്കാണ്. രണ്ട് ട്രോളിയാണുള്ളത്, ഒരു വലിയ ട്രോളി അതുപോലെ ചെറിയ ട്രോളിയും. അപ്പോൾ അത് കാറിൽ കയറ്റി വെച്ചു. മൂത്താളുടെ മേലെ നിൽക്കുന്നത് അവൾ ഭയങ്കര ഡെസ്പാണ് പോണത്. അപ്പം ഇങ്ങനെ രണ്ട് പേരും അവരോട് യാത്ര പറയും, വല്യമ്മയോട് യാത്ര പറയാൻ കയറി. അങ്ങനെ രണ്ടുപേരും കഴുത്തിൽ കൂടെ തൂങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും പപ്പാനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അത് കഴിഞ്ഞിട്ടാണ് ഫർഷിത്തുള്ളൂ. കാരണം ഗേൾസ് എപ്പോഴും ഫാദേഴ്സിനോട് അട്രാക്ഷൻ അട്രാക്റ്റ് എന്ന് പറയുന്നത് എത്രയോ കറക്റ്റാണ്. അപ്പോൾ ഇതാ ഒരു കിസ്സൊക്കെ കൊടുത്ത് യാത്ര പറഞ്ഞ് ലാസ്റ്റ് സീനാണ് ഭാര്യയോട് യാത്ര പറഞ്ഞ സീന്. അങ്ങനെ ഫർഷിത്താടും പറഞ്ഞ് ഇക്കാക്ക ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നീട്ടി വലിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇറങ്ങി. അതിനുശേഷം എന്തൊക്കെ സീക്രട്ടും പപ്പാട് പറയുന്നുണ്ട് രണ്ടുപേരും കൂടിയിട്ട്. എന്തൊക്കെയോ നമുക്കറിയില്ല. അങ്ങനെ ഭയങ്കര സുഖമായിട്ടാണ് പറഞ്ഞത്, എന്തോ കാര്യമുണ്ടെന്നറിയാം. അങ്ങനെ അത് കഴിഞ്ഞതാ വണ്ടി കയറി പോകാൻ നിൽക്കുകയാണ്. ഫർഷിത്ത ടാറ്റൊക്കെ തരുന്നുണ്ട്. മേലെ ഒരാൾ ഇരിക്കുന്നത് കാണാം നിങ്ങൾക്ക്, അത് രണ്ട് മൂത്ത മോളാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് അവർ കൊണ്ടുപോയില്ല എയർപോർട്ട്, കാരണം നാളെ അവർക്ക് എക്സാം ആയതുകൊണ്ട് വരുമ്പോൾ ലേറ്റ് ആവുന്നതുകൊണ്ട്. അപ്പോൾ ഇനി എയർപോർട്ടിൽ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അങ്ങനെ ഫൈനലി ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കൊച്ചി എയർപോർട്ടിലാണ് എടുത്തിട്ടുള്ളത്, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ എത്തി. അപ്പോൾ അവിടുത്തെ ലൈറ്റ് ഇപ്പോൾ ഭയങ്കര ഹൈടെക് ആയല്ലോ. ഇപ്പോൾ മേലെ കൂടെ താഴത്തെ കൂടെ എൻട്രൻസും അതുപോലെ എക്സിറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ടൈമിൽ അധികം ഫ്ലൈറ്റൊന്നുമില്ല തോന്നുന്നു. അങ്ങനെ കാറിൽ നിന്നൊക്കെ എടുത്ത് വെക്കുകയാണ്. രണ്ട് ട്രോളാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഇനി ലാസ്റ്റുള്ള ചടങ്ങാണ് യാത്ര പറയൽ ചടങ്ങ്. ചടങ്ങല്ല, ഞാനത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും യാത്ര പറയാണ്. ഇതാണ് ഉമ്മ. ഉമ്മാട് യാത്ര പറഞ്ഞു. ഉപ്പ ഫ്രണ്ടിലാണ് ഇരിക്കാറ് പൊതുവെ കാറിൽ. അങ്ങനെ ഉപ്പാനോടും യാത്രയൊക്കെ പറയാണ്. അങ്ങനെ ഞങ്ങൾ ഇക്കാക്കാനെ പറഞ്ഞു വിടാണ്. അപ്പോൾ പിന്നെ ഈ ബോഡി ബസ്സും കിട്ടാനൊന്നും വെയിറ്റ് ചെയ്തില്ല, കാരണം അത്ര നേരം വെയിറ്റ് ചെയ്യണല്ലോ, കാണാനും പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ ഇറക്കി കൊടുത്തിട്ട് പോന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാഡ് ന്യൂസ് വന്നിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ചായയൊക്കെ കുടിച്ചു, നല്ല പാൽ ചായ, അതുപോലെ നല്ല പഴംപൊരി കടിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി സന്തോഷ വാർത്ത, ഗുഡ് ന്യൂസ് അടുത്ത വീഡിയോ പറയാം. അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ, ബൈ.